മക്കളെ, Guruvayur Devaswom board L D അതുപോലെ തന്നെ സെവൻത് പാസ് നോട്ടിഫിക്കേഷൻസിന്റെ എക്സാം എല്ലാം കഴിഞ്ഞായിരുന്നു. ഇനി നിങ്ങളെല്ലാം കാത്തിരിക്കുന്നത് എന്നാണ് ഇതിന്റെ റിസൾട്ട് വരാൻ പോകുന്നത്. ഞങ്ങൾ കെ ഡി ആർ ബിയിൽ അന്വേഷിച്ചപ്പോൾ ഈ ഓഗസ്റ്റ് ഇരുപത്തിനാലിന് അവിടെ എക്സാം നടക്കുന്നുണ്ട്. ഗുരുവായൂർ ദേവസ്വം ബോർഡിലെ പ്ലംബർ, അതുപോലെ തന്നെ കലാനിലയം സൂപ്രണ്ട്, അങ്ങനെയുള്ള പരീക്ഷകൾ നടക്കുന്നുണ്ട്. അതിനുശേഷമായിരിക്കും അവർ റിസൾട്ട് പ്രോസസ് ചെയ്യാൻ പോകുന്നത്. മാത്രമല്ല തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പുതിയ നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നത് അതിനുശേഷമായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ അടുത്ത മാസം, അതായത് ഓണത്തിന് ശേഷം ഏത് നിമിഷം വേണമെന്ന് നമുക്ക് റിസൾട്ട് പ്രതീക്ഷിക്കാം. ഞങ്ങൾക്കുറപ്പാണ് റിസൾട്ട് വരുന്ന സമയത്ത് അവിടെ കത്തിച്ച് നിൽക്കുന്നത് സൂപ്പർ നോട്ട്സിന്റെ പിള്ളേരായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മൾ സ്വപ്നം കാണുന്നത് ഇതാണ്, നിങ്ങളുടെ സക്സസ്, നിങ്ങളുടെ റാങ്ക്, അതിൽ നമ്മുടെ സന്തോഷം, ഒരുപാട് സന്തോഷം. ഓക്കെ, അപ്പോൾ ഇനി തിരുവിതാംകൂർ devaswom board L D C notification വരുന്നത് വരെ നിങ്ങൾ ഇനി കാത്തിരിക്കാൻ നിൽക്കണ്ട. നിങ്ങളുടെ പ്രിപ്പറേഷൻ നിങ്ങൾക്ക് ഇപ്പോഴേ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ ഗുരുവായൂർ ദേവസ്വം ബോർഡിൽ ഞങ്ങളെ പിള്ളേർ എങ്ങനെ കത്തിക്കേറിയോ അതുപോലെ തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നോട്ടിഫിക്കേഷൻസ് വരുമ്പോൾ അവിടെ നിങ്ങളുടെ പേരായിരിക്കും റാങ്ക് ലിസ്റ്റിൽ ആദ്യം വരാൻ പോകുന്നത്. സോ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ സൂപ്പർ നോട്ട്സിന്റെ യുഗ ബാച്ചിൽ ജോയിൻ ചെയ്തേക്കാം. അപ്പോ ക്ലാസ്സിൽ കാണാം.